എല്ലാവർക്കും നമസ്തേ. എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും, ക്രിസ്തുമസിന്റെ ആഘോഷത്തിമർപ്പിലായിരിക്കും എല്ലാവരും. ആരെയും കാണുന്നില്ല. എന്തായാലും ശരി, നാളെ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ. കൂടാതെ ഞാനിപ്പോ ഇവിടെ UK-യിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അതുപോലെ ജർമ്മനിയില്, ഫ്രാൻസില് എന്നുള്ള സ്ഥലങ്ങളിലൊക്കെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ തന്നെ നിർത്തിവെച്ചു എന്നാണ്, അല്ലെങ്കിൽ അവർ വേണ്ടെന്ന് വെച്ചു എന്നാണ് കേട്ടത്. അത് ഒരു വിഭാഗത്തിന്റെ, അതായത് ദയയുടെയും ദയാവായ്പിന്റെയും കരുണയുടെയും പ്രതിപുരുഷനായ യേശുദേവന്റെ ഒരു ജനിച്ച ദിവസമാണ് നാളെ ക്രിസ്തുമസ്. ആ ക്രിസ്തുമസിന് പോലും ആഘോഷിക്കാനായിട്ട് മനസ്സമാധാനം കൊടുക്കാത്ത ഒരു വിഭാഗം മറുഭാഗത്ത്. എന്തിനു വേണ്ടിയിട്ടാണ് ആ വിഭാഗവും കിടന്നിട്ട് ഈ പറയുന്നത് കാണിക്കുന്നത്? ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ടാണ്. ഒരു ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ട് ഒരു ദൈവം ജനിച്ചതിന്റെ ഒരു പറ്റം വിശ്വാസികളുടെ വിശ്വാസത്തിന് പോലും അവർക്ക് ആഘോഷിക്കാൻ പോലും സമാധാനം കൊടുക്കാതെ ഒരു പറ്റം മറ്റൊരു ദൈവത്തിന്റെ പേരും പറഞ്ഞിട്ട് കുറെ എണ്ണം കിടന്നിട്ട് പിന്നെ എന്താ പറയുക ചെയ്തു കൂട്ടുന്നതിന്റെ ഫലമായിട്ട് ആ രാജ്യങ്ങളിലെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വരെ വേണ്ടെന്ന് വെക്കേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ മനുഷ്യരെല്ലാവരും കൂടി കിടന്നിട്ട് ഇങ്ങനെ മതം പൊട്ടി മതവെറിയും കൊണ്ട് നടക്കുന്നതെന്നുള്ളത് അറിയില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, ബംഗ്ലാദേശില് ഒരു മനുഷ്യനെ ഹിന്ദു എന്ന ആയതുകൊണ്ട് അയാളെ പച്ചയ്ക്ക് കത്തിക്കുന്നു. തല്ലിക്കൊന്നത് പോരാതെ അയാളെ പച്ചയ്ക്ക് കത്തിക്കുകയാണ്. എന്നിട്ട് അയാളുടെ മേൽ ആൾക്കാരെല്ലാവരും കൂടെ ചവിട്ടുക, കുത്തുക. ഞാൻ ആദ്യം വിചാരിച്ചത് റബ്ബറിന്റെ വല്ല പാവയെ കെട്ടി തൂക്കിയെ കാണുന്നതാണ്, പക്ഷെ അല്ല, പച്ച മനുഷ്യനെ പച്ചയ്ക്ക് കത്തിക്കുന്നു കുറെ മനുഷ്യർ കൂടിയിട്ട്. എന്താണെന്നറിയോ, അയാള് പിന്നെ എന്താ പറയാ മുസ്ലിം അല്ല എന്നതാണ് അയാൾ ചെയ്ത തെറ്റ്. അയാളൊരു ഹിന്ദുവാണ്. അപ്പൊ അതുകൊണ്ട് തല്ലി കൊല്ലുക, കെട്ടിത്തൂക്കുക, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോ ഏതൊരു രാജ്യങ്ങളിലും സമാധാനമായിട്ട് ജീവിച്ചിരുന്ന രാജ്യക്കാർ പോലും ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് പൊറുതിമുട്ടി അവർക്ക് അവരുടെ ആഘോഷങ്ങൾ വരെ വേണ്ടെന്ന് വെക്കേണ്ട ഒരവസ്ഥയിലേക്ക് കാലം മാറി. എന്താണ് നടക്കുന്നത്, എന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് ചെയ്യുന്നവർക്കും അറിയുന്നില്ല, ആ ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവരും മനസ്സിലാക്കുന്നില്ല, ഇത് എവിടേക്കാണ് ഈ പോക്കെന്നുള്ളതും ആർക്കും അറിയുന്നില്ല. എനിവേ, എന്തായാലും ശരി, ഒരുപാട് ത്യാഗത്തിന്റെയും മനസാക്ഷിയുടെയും കരുണയുടെയും പ്രതിപുരുഷനായ യേശുദേവന്റെ പിറന്നാളാണ് നാളെ. അദ്ദേഹം ജനിച്ച ദിവസമാണ് ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിക്കുന്നത്. ആ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വരെ ഇനിയിപ്പം ഇവിടെ UK-യിൽ ഇനി എന്തൊക്കെ ഭൂകമ്പങ്ങളാണ് നാളത്തെ ദിവസം നടക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാല് ഈ വർഗ്ഗക്കാർ എവിടെ ചെന്നാലും ഏത് രാജ്യത്ത് ചെന്നാലും മനസ്സമാധാനം കൊടുക്കൂല. സമാധാനം എന്നത് അവർക്ക് അവരുടെ പേരങ്ങനെയാണ്, പേരിൽ മാത്രമുള്ള സമാധാനം, പേരിൽ മാത്രമുള്ള സമാധാന മതം, സമാധാന മതം എന്നതാണ് പറയാ. അപ്പൊ ഈ സമാധാന മതത്തിന്റെ പേരിൽ മാത്രമേ ഉള്ളൂ സമാധാനം, ബാക്കി പ്രവൃത്തിയിലൊന്നുമില്ല. പ്രവൃത്തിയിലൊക്കെ മനുഷ്യനെ നേർക്ക് നേരെ കണ്ടു കഴിഞ്ഞാൽ അവനെ അങ്ങ് പിന്നെ തല്ലി കൊല്ലുക, കെട്ടിത്തൂക്കുക, കത്തിക്കുക, ഇതൊക്കെയാണ് ഈ പറയുന്ന ആൾക്കാരെ കൊണ്ട് അവർ പഠിച്ചു വെച്ചിരിക്കുന്നതും ചെയ്യാൻ പോകുന്നതും. എന്നാൽ ആ ചെയ്യുന്ന പ്രവർത്തികളെ ആരെങ്കിലും ഒരാള്, ഇപ്പൊ ഈ ഇതിന്റെ മതമേലധ്യക്ഷന്മാർക്ക് ആർക്കെങ്കിലും ഒക്കെ ഈ പറയുന്ന സംഗതികളെ അവർക്ക് ഒരുവിധം തടയിടാം. ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ മുന്നോട്ട് പോവുമോ? ഒരിക്കലുമില്ല. അപ്പൊ അത് ചെയ്യില്ല. ഈ മതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മതമേൽ അധ്യക്ഷന്മാര് ഇതിങ്ങനെ അഴിച്ചു വിട്ടേക്കുവാണ്. എവിടെ വേണമെങ്കിൽ പോയി കയറിക്കോ, എങ്ങനെ വേണമെങ്കിൽ ചെയ്തോ എന്നുള്ള രീതിയിൽ മൗനാനുവാദം കൊടുത്തിട്ട് മൗനാനുവാദത്തോട് കൂടിയിട്ടിരിക്കുന്ന മനുഷ്യരാണ് അവരുടെ ബാക്കിയുള്ളവര്. നമ്മൾ ചിന്തിക്കുന്നില്ലേ? എല്ലാവരും പറയുന്നുണ്ട്, പറയുമ്പോ എല്ലാവരും പറയും ഒരു കൂട്ടം മനുഷ്യർ അങ്ങനെ ചെയ്തതിൽ മറ്റുള്ളവർ എന്തു പിഴച്ചു എന്ന് ചോദിക്കും. സാധാരണ നമുക്ക് മതേതരമല്ലേ വേണ്ടത്? അതെ, മതേതരം തന്നെയാണ്, എല്ലാവർക്കും മതേതരം തന്നെയാണ് വേണ്ടത്. പക്ഷേ ഒരു കൂട്ടർ ചെയ്തത് കൊണ്ട് മറ്റു കൂട്ടർ എന്ത് പിഴച്ചു എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു കൂട്ടർ ചെയ്യുമ്പോൾ ഈ നല്ലവർ എന്ന് പറഞ്ഞ് സീലടിച്ചിരിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും ഒന്ന് വായ തുറന്ന് മിണ്ടിക്കൂടെ? എന്തെങ്കിലും മിണ്ടാലോ? ഈ തെറ്റാണ് ചെയ്യുന്നത്, ഇത് ഞങ്ങളുടെ മതപ്രകാരമുള്ള ആചാരങ്ങളല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ മതപ്രകാരം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെ ചെയ്യാനായിട്ട് എന്ന് പറഞ്ഞിട്ട് എല്ലാ മനുഷ്യരും കൂടിയിട്ട് ഈ ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ പിന്നെ അത് ചെയ്യില്ലല്ലോ, പിന്നെ അവർക്കത് ചെയ്യാം. അപ്പൊ ഇതൊരു മൗനാനുവാദം കൊടുത്തിട്ടാണ്, ഒരു എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന അടിയിൽ കൂടെ അതിനുള്ള ഫണ്ടും അതിനുള്ള സൗകര്യങ്ങളും അതിനുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടാണ് ഈ പറയുന്നവരെയൊക്കെ അഴിച്ചുവിട്ട് ഇതുപോലെ നാട്ടില് ഇതുപോലെ ഉന്മൂലനാശം ഉണ്ടാക്കാനായിട്ട് ഒരു കൂട്ടർ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിന്റെ പേര് പറയുമ്പോൾ അതാണ് സമാധാന മതം. അപ്പൊ നമുക്ക് ഈ സമാധാന മതം കൊണ്ട് ലോകം മുഴുവനും സമാധാന മതം കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കാൻ വയ്യെന്നുള്ള അവസ്ഥയിലേക്ക് രാജ്യം മുഴുവനും പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളും, ഈ കേരളത്തിന്റെ ഇട്ടാവട്ടമല്ല, പുറനാടുകളിലേക്ക് പോയിട്ട് പുറനാടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയണം. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ ഈ ദ്രോഹം എത്രത്തോളമാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോ എന്തായാലും ശരി, നമുക്ക് കേരളത്തിലും ബാക്കി ഇതര രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലുമുള്ള മനുഷ്യർക്ക് യേശുദേവന്റെ ജന്മദിനമായ നാളെ ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിക്കുമ്പോൾ വേറെ യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആ ആഘോഷങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എല്ലാ തരത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾക്ക് എല്ലാവർക്കും ഒരേ മനസ്സോടെ ഒരേ ചിന്തയോടെ രാഷ്ട്രീയം മറന്ന്, വർഗം മറന്ന്, വർണ്ണം മറന്ന്, എല്ലാം മറന്ന് നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ള ഒരേ വിചാരത്തോടെ യേശുദേവന്റെ, ഇപ്പം സത്യം പറഞ്ഞാൽ യേശുദേവന്റെ പേര് പറയാനൊന്നും ആർക്കും ഒരു അർഹത പോലും ഇല്ല. കാരണം അദ്ദേഹം ജനിച്ചതും ജനിച്ച അപ്പ തൊട്ട് അവസാനിക്കുന്നത് വരെയുള്ള ചരിത്രങ്ങൾ നമ്മൾ നോക്കിയാൽ അദ്ദേഹം ജീവിച്ചു പോന്ന ജീവിത രീതികളും അദ്ദേഹം ജനിച്ചതും ജീവിച്ചതും അവസാനിച്ചതും എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ പഠിച്ചവർക്ക് അത് മനസ്സിലാവും. അല്ലാത്തവർക്കും യേശുദേവന്റെ കുറച്ച് കഥകളൊക്കെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അദ്ദേഹത്തെ അറിയാൻ പറ്റും. എന്തായാലും ശരി, ദയാവായ്പിന്റെ പ്രതിപുരുഷനായ യേശുദേവന്റെ ജന്മനാളായ നാളെ അദ്ദേഹത്തിന് നമുക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരാം. കൂട്ടത്തിൽ എല്ലാവർക്കും നാളെ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആഘോഷങ്ങൾ, അല്ലെങ്കിൽ ക്രിസ്തുമസ് എല്ലാവർക്കും നല്ല ഐശ്വര്യത്തോടു കൂടിയിട്ടും സമ്പൂർണതയോട് കൂടിയിട്ടും എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റട്ടെ. സമാധാനത്തോടു കൂടിയിട്ടും, ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം അതാണ്, സമാധാനത്തോടു കൂടിയിട്ടും എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റട്ടെ എന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയിട്ട് നമ്മളും ഈ പറയുന്ന പോലെ റോട്ടിലേക്കൊക്കെ ഇറങ്ങി നടക്കാൻ തന്നെ പേടിയാണ് നാളത്തെ ഒരു ദിവസം. കാരണം എവിടെയാണ് പൊട്ട്, എന്താണ് ചെയ്യുക, എപ്പോഴാണ് ആൾക്കാരെ കുത്തിക്കൊല്ലുക, എപ്പോഴാണ് വെടിവെച്ച് കൊല്ലുക എന്നൊന്നും പറയാൻ പറ്റില്ല. ആ തലത്തിലേക്ക് വളർന്നു കഴിഞ്ഞു. കാരണം കേറിക്കിടക്കാൻ ഇടം കൊടുത്തിട്ടാണ്. കേറിക്കിടക്കാൻ ഇടം കൊടുക്കുന്ന ആ രാജ്യത്തെ തന്നെ അവസാനിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആ രാജ്യത്തെ മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഒരു സമാധാന മതം. ഇതില് ആർക്കും ഒരു തരത്തിലുള്ള പരിഭവങ്ങളും ഇല്ല, ആരും അതിന് തടയിടുന്നില്ല, ആരും അത് എന്താണെന്ന് ചോദിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു പറ്റം മനുഷ്യരുടെ നേരെ നാളെ വിരൽ ചൂണ്ടും എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഈ ചെയ്യുന്ന സമാധാന മതം ഓർക്കുന്നില്ല. ഞങ്ങൾക്ക് എവിടെ ചെന്നാലും ഒരു സമാധാനം ഉണ്ടാവില്ല എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നില്ല. ഇവർ ആർക്കോ വേണ്ടിയിട്ട് തിളയ്ക്കുന്ന സാമ്പാറാണ്. ഈ സമാധാന മതം ആർക്കോ വേണ്ടിയിട്ട് തിളയ്ക്കുന്ന സാമ്പാറാണ്. അതാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിവേ, എന്തായാലും ജപ്പാനിലൊന്നും ക്രിസ്മസ് ആഘോഷങ്ങളില്ല, എല്ലാം അവർ വേണ്ടെന്ന് വെച്ചു. കാരണം എന്താ വെച്ചാൽ ഭയന്നിട്ടാണ്. കാരണം ജീവനിൽ ഭയമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. ഇത് എങ്ങനെയാണ് സംഭവിച്ചത്? ഓരോ രാജ്യങ്ങളിലേക്കും അവര് ജീവിക്കാനുള്ള ജീവിതമാർഗങ്ങൾക്കും ഭക്ഷണത്തിനും വേണ്ടിയിട്ടുള്ള അനുവാദം കൊടുത്ത് അങ്ങോട്ട് വലിച്ച് കയറ്റി കഴിഞ്ഞിട്ടാണ് അനുഭവിക്കുന്നത്. അപ്പൊ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത അവസ്ഥയാണ്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടകം ഒന്ന് അതിന്റെ മൂടൊന്ന് വെക്കും. അത് കഴിഞ്ഞാൽ മൂട് നീങ്ങി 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 അങ്ങനെ വന്ന അവസാനം സ്ഥലം കൊടുത്തവൻ അവിടുന്ന് ഔട്ടാവും. അതാണ് ഒട്ടകത്തിന്റെ സ്വഭാവം. അപ്പോ ഈ പറയുന്ന ഒട്ടകത്തിന്റെ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് വൈകിപ്പോയ രാജ്യങ്ങളിൽ മുഴുവനും ഇന്ന് നമ്മളടക്കം, ഇവിടെ UK-യിലടക്കം എല്ലാവരും ഒരുപാട് ഒരുപാട് എന്താ പറയാ ത്യാഗം അനുഭവിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. ഭയപ്പെട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഇതൊക്കെ പറയുമ്പോ പറയും നമ്മള് എന്താ പറയാ വർഗീയത പറയാണെന്ന്. ഒരിക്കലുമല്ല, അനുഭവമാണ് പറയുന്നത്. രതീഷ് കുമാർ, ഉണ്ണിയേട്ടൻ നായർ, ഉണ്ണിയേട്ടൻ ഹായ്, നമസ്തേ. രതീഷ് കുമാർ നമസ്തേ, ഹാപ്പി ക്രിസ്മസ്. മിനേഷ് ബാവ, എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. ഹായ് എല്ലാവർക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എന്തായാലും ഈ വൈകിയ സമയത്ത് എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പോ എല്ലാവർക്കും കേരളത്തിലായാലും ബാക്കി ഇതര എല്ലാ പ്രദേശങ്ങളിലുള്ള മൊത്തം ജനങ്ങൾക്ക് സമാധാനത്തിന്റെ അല്ലെങ്കിൽ സാഹോദര്യത്തിന്റെ യേശുദേവന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ നാളത്തെ ജന്മദിനത്തിന്റെ പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ പറയുന്നു എല്ലാവർക്കും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കൂ, സമാധാനമായിട്ടിരിക്കൂ. ഈശ്വരൻ സമാധാനം തരട്ടെ, യേശുദേവൻ സമാധാനം തരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്, ഗുഡ് നൈറ്റ്, ശുഭരാത്രി, സുഖനിദ്ര.